പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ വായനക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. യഹൂദർ അവനെ എറിയാൻ വീണ്ടും കല്ലെടുത്തു. യേശു അവരോട് ചോദിച്ചു, പിതാവിൽ നിന്നുള്ള അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങളുടെ നിങ്ങളെ കാണിച്ചു. ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? യഹൂദർ പറഞ്ഞു, ഏതെങ്കിലും നല്ല പ്രവൃത്തികൾ മൂലമല്ല, ദൈവദൂഷണം മൂലമാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത്. കാരണം മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു. മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. ജെറൂസലത്ത് വെച്ച് ഒരു കുരുടനെ യേശു സുഖപ്പെടുത്തിയ സംഭവം യോഹന്നാൻ ഒമ്പതാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതിനുശേഷം ജെറൂസലത്ത് നടക്കുന്ന വിവാദമാണ്. സംഭാഷണമായി, സംഘർഷമായി, സംഘട്ടനമായി യേശുവിനെ എറിയാനായിട്ട്, കൊല്ലാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്താണ് കാരണം? അതാണ് പറയുക, നീ മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു. ഇപ്പോൾ ദൈവത്തിൻ്റെ പുത്രനെ, മനുഷ്യനായ ഒരു ദൈവത്തിൻ്റെ പുത്രനെ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്ന മത നേതൃത്വത്തിന് സംഭവിച്ച വലിയ ഒരു അപജയം, അപകടം, അത് വലിയ വലിയൊരു താക്കീതാണ്. യേശുവിനെ മനുഷ്യനായിട്ട് അവർ കാണാൻ സാധിച്ചുള്ളൂ. അവർ പരിചയിച്ചിരുന്ന മതവിശ്വാസത്തിന് വിരുദ്ധമാണ് യേശു പറയുന്നത്. അവർക്ക് ഇസ്രായേലുകൾക്ക് ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്, ഏകദൈവമാണ്. ഷുമാ ഇസ്രായേൽ യാഹ്വേ എലോഹേനു യാഹ്വേ എഹാദ് എന്നവർ എന്നും വിളിച്ചു പറയുന്നതാണ്. അപ്പോൾ ഏക ദൈവമുള്ള സ്ഥലത്ത് ഇവൻ ദൈവമാകുന്ന എങ്ങനെ? ഇവൻ ആണ് ദൈവമാകുന്നത്? അപ്പോൾ തങ്ങൾ പഠിച്ചതും വിശ്വസിച്ചതുമായ പരമ്പരാഗതമായ വിശ്വാസവും അനുഷ്ഠാനങ്ങളും അവരെ പുതിയ ദൈവത്തിൻ്റെ ഇടപെടലിന് അന്ധരാക്കി. പുതിയത് കാണാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ പഠിച്ചതാണ് സത്യം, ഞങ്ങളുടെ പാരമ്പര്യത്തിന് വ്യത്യസ്തമായി ഒന്നും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നില്ല, ഞങ്ങളുടെ പാരമ്പര്യത്തിന് വിരുദ്ധമായി പ്രസംഗിക്കുന്നില്ല, ദൈവത്തിൻ്റെ ദൈവത്തിന് വിരുദ്ധമാണ്, ദൈവദൂഷണമാണെന്ന് പറഞ്ഞ് ദൈവ ദൂഷണം പറഞ്ഞ് ദൈവത്തിൻ്റെ പുത്രനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന ആ ഒരു വലിയ അപകടത്തിലേക്ക് എത്തിയ മതാധികാരികൾ എന്നും പ്രസക്തമാണ്. എല്ലാ മതങ്ങളിലുമുണ്ട്. ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ പാരമ്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾക്ക് എതിരെ കണ്ണടയ്ക്കുക, അത് ദൈവത്തിൻ്റെയാണെന്ന് അംഗീകരിക്കാൻ തയ്യാറാകാതെ പോവുക, അത് വലിയ അപകടമാണ്. അപ്പോൾ എല്ലാ മതങ്ങളിലും ഈ അപകട സാധ്യതയുണ്ട്. കത്തോലിക്കാ സഭയൊക്കെ നമുക്കറിയാമല്ലോ, കത്തോലിക്കാ സഭ തന്നെ ദൈവദൂഷകരെന്ന് മുദ്ര കുത്തിയവരെ അവസാനം വിശുദ്ധരായി പ്രഖ്യാപിച്ച സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നും പ്രസക്തമാണ്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും പേരിൽ മനുഷ്യർ പരസ്പരം തമ്മിൽ തല്ലുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ചോദിക്കണം, നിങ്ങൾ ഏത് മതമാണ്, ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുക? മനുഷ്യപുത്രൻ ആയി അവതരിച്ച ദൈവപുത്രനെ കല്ലെറിഞ്ഞ് കൊന്ന കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ആ മതനേതൃത്വത്തിനെ പറ്റിയ അബദ്ധം നമുക്ക് സംഭവിക്കാതിരിക്കണം. അതിനുവേണ്ടി എന്താണ് വേണ്ടത്? ഹൃദയം തുറക്കുക, ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾ സ്വീകരിക്കാനായിട്ട് സന്നദ്ധമാവുക, മനസ്സ് തിരിയുക, മാനസാന്തരപ്പെടുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. ദൈവപുത്രനായി ദൈവമായി യേശുവിനെ ഏറ്റുപറയാനുള്ള അനുഗ്രഹം നമുക്ക് തമ്പുരാൻ തന്നെ തരട്ടെ.
നിൻ വഴിയേ നടക്ക.